ഹായ്, എല്ലാവർക്കും Rekha's Kitchen World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിവിടെ ഉണ്ടാക്കുന്നത് നമ്മുടെ വാഴയുടെ കൊടപ്പൻ, അതായത് കൊടപ്പെന്ന് പറയാം, കൊപ്ര എന്ന് പറയുന്നുണ്ട്, ചിലർ വാഴയുടെ കൂമ്പെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ തൃശ്ശൂർക്കാർ കൊപ്ര എന്നാണ്, വാഴയുടെ കൊപ്ര, അതായത് കൊടപ്പൻ. അതും കരളും വെച്ചിട്ട്, ചിക്കൻ്റെ കരളും വെച്ചിട്ടുള്ള ഒരു വിഭവമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് വെക്കാനുള്ള സാധനങ്ങൾ, അപ്പോൾ ഒരു ചെറിയൊരു പാക്കറ്റ് കരൾ, ചിക്കൻ്റെ കരളാണ് നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ കഴുകി വെച്ചപ്പോൾ അതേ വെള്ളം ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. ഇത് നമ്മൾ കഴുകിയത് വിനാഗിരി ഇട്ടിട്ടാണ് കഴുകിയേക്കണത്. പിന്നെ ഒരു സബോള അതെ ഇതേപോലെ കട്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില, രണ്ട് വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വാഴയുടെ കൊപ്ര, ഞങ്ങൾ കൊപ്ര എന്ന് പറയാം തൃശ്ശൂക്കാർ, കൊപ്ര അതേ ഇതേപോലെ പൊടിയായിട്ട് അരിഞ്ഞ് ആ ആ ആ പിന്നെ രണ്ട് ടീസ്പൂൺ കുരുമുളക്, മുഴം കുരുമുളകാണ്.
ചില സ്ഥലത്ത് കുടപ്പെന്ന് പറയും, കുടപ്പൻ.
പിന്നെ ഒരു പത്ത് ചുവന്നുള്ളി നടു കീറി വെച്ചിട്ടുണ്ട്. അതുപോലെ പത്ത് വെളുത്തുള്ളി ഇതേപോലെ വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, നാല് വറ്റൽമുളക്, പിന്നെ വീണ്ടും ഒരു തണ്ട് കറിവേപ്പില, പിന്നെ അതിലേക്ക് കുറച്ച് നാളികേരം. നാളികേരം നമ്മൾ കാണിച്ചു തരാം ഇത് എങ്ങനെയാണ് ചെയ്യാൻ പോണെന്നുള്ളത്.
ഇതിലേക്ക് പച്ചമുളക് വേണ്ട.
പച്ചമുളക് വേണ്ട. അപ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക്, അപ്പോൾ ഞാനിവിടെ ഇരട്ട ജാറ് മാത്രമുള്ള വീട്ടിൽ ചെറിയ ജാറിലിട്ടിട്ട് ചതയ്ക്കണമെന്നാണ് എപ്പോഴും നല്ലത്. അപ്പോൾ അതേ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതാ കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് വെളുത്തുള്ളിയാണ് കേട്ടോ. വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കഷ്ണം ഇഞ്ചിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി ഒന്ന് നമുക്ക് ചതച്ചെടുക്കാം. അപ്പം ഞാനൊരു ചെറിയൊരു പാത്രം എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റൗ ഒക്കെ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ചൂടായിട്ടുണ്ട് കേട്ടോ. ചൂടായി എനിക്ക് നമുക്ക് നമ്മൾ നേരത്തെ ചതച്ച രണ്ട് വെളുത്തുള്ളിയാണ്, രണ്ട് അല്ലി വെളുത്തുള്ളി ചതച്ച് വെച്ചത്. അപ്പോൾ അത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ കറിയിലേക്കൊക്കെ ലാസ്റ്റാണ്, അപ്പം ഞാൻ പറഞ്ഞു തരാം. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് നാളികേരം കേട്ടോ. ഈ നാളികേരം നമുക്ക് നല്ല ചോന്ന നിറത്തിൽ ആവണ വരെ വറുത്തെടുക്കാം കേട്ടോ. ഇത്ര മതി. അപ്പൊ നമ്മുടെ നാളികേരമൊക്കെ ദേ കുറേശ്ശെ ചുവന്ന കളറായി തുടങ്ങി. അപ്പൊ നല്ല പോലെ ചുവന്ന കളറായിട്ട് വരണം. നന്നായിട്ട് കരിയാനോട്ട് പാടില്ല കേട്ടോ. അപ്പൊ നമ്മുടെ നാളികേരമൊക്കെ ദേ നല്ല ചുവപ്പ നിറമായിട്ടുണ്ട്. അപ്പൊ അതൊന്ന് മാറ്റി നമുക്ക് വേറെ വെക്കാം കേട്ടോ. അപ്പൊ നമ്മൾ കറി ശരിയാക്കാൻ വേണ്ടിയിട്ട് ഒരു മൺചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് സ്റ്റൗ ഒക്കെ ഒന്ന് ഓണാക്കി കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ നമുക്ക് അതിലേക്ക്.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നല്ല പോലെ വെളിച്ചെണ്ണയൊക്കെ ചൂടായി വരട്ടെ. നമ്മുടെ വെളിച്ചെണ്ണ എല്ലാതും നല്ല പോലെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇതേ കാ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. കടുകെല്ലാം പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം, ഉണക്കമുളക്. അതല്ലാതെ നല്ല പോലെ മൂത്തുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ നന്നാക്കി വെച്ച ചോന്നുള്ളി ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതൊന്ന് ഒന്ന് വാടിയാൽ മതി, ഒന്ന് വാടി വരട്ടെ. നമ്മുടെ ഉള്ളി കുറേശ്ശെ വാടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കാന്തേ കല്ലുപ്പ് തന്നെയാണ് ഇട്ട് കൊടുക്കണത്. അപ്പൊ ഇതൊന്നും കൂടി ഒന്ന് വാടി വരട്ടെ. അപ്പൊ ഇതിലേക്ക് നമുക്ക് ഇനി പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇത് നല്ല പോലെ ഒന്നും നമുക്ക് ചോന്നതാവൊന്നും വേണ്ട, കുറച്ച് ഇതേപോലെ ഒന്ന് വാടിയാൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അതേപോലെ ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ കാ ടീസ്പൂണോളം ഗരം മസാല. ഇത് നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പൊ നമ്മുടെ മുളക് പൊടിക്ക് നല്ല പോലെ മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇനി ഇട്ട് കൊടുക്കുന്നത് ചതച്ച് വെച്ച കുരുമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയാണ് കേട്ടോ. അപ്പൊ ഇതൊന്ന് ഒന്ന് വാടി ഇതായിട്ടൊന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ആവണേ. അപ്പൊ അതെ എല്ലാതും പൊടികളെല്ലാതും തമ്മിൽ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ കരളാണ്, ചിക്കൻ്റെ കരളാണ്. അപ്പൊ അതൊന്ന് നന്നായി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ആ കരളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ വെള്ളമുള്ള കാരണം നമുക്ക് സ്വല്പം ഒരു തുള്ളി വെള്ളം ചേർത്താൽ മതി കേട്ടോ. അപ്പൊ ഒരു തുണ്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ കറി എന്തായി നോക്കുന്നു നോക്കാം കേട്ടോ. ഒന്ന് തുറന്ന് നോക്കാം. ഏഹ് ഒന്ന് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇതിനൊന്നും ഈ കരളിനൊന്നും അധികം വേവില്ലാതെ നിറപ്പം തന്നെ നമുക്ക് കാണാം മാറി കഴിഞ്ഞു. ഇനിയിപ്പോ ഇതിലേക്ക് നമുക്ക് വാഴേര കൊടപ്പൻ ഇട്ട് കൊടുക്കാം.
ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു സബോള നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല പോലെ നമുക്കൊന്ന് മിക്സ് ആക്കി കൊടുക്കണം. അപ്പോൾ ഞാനിതേ നല്ല പോലെ മിക്സ് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഈ വാഴയുടെ കൊപ്പറയും മറ്റേ ചിക്കൻ്റെ കരളും എല്ലാം കൂടിയിട്ടൊന്നും കൂടി നല്ല പോലെ ഒന്ന് വെന്ത് വരാനായിട്ട് നമുക്കൊന്നും കൂടി ഒന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ കറി എന്തായെന്നൊക്കെ ഒന്ന് നോക്കാം. നമുക്ക് തുറന്നൊക്കെ നോക്കാം കേട്ടോ. ഇതിൽ വെള്ളപ്പം കണ്ട അത്യാവശ്യമുണ്ട്. അപ്പൊ നമ്മുടെ കറിയിൽ ഉപ്പ് പോരായി എന്നൊക്കെ നോക്കണം. അപ്പൊ നമ്മുടെ ക്യാമറമാന് കൊടുക്കാത്ത ഉപ്പൊക്കെ ഉണ്ടോന്ന് നോക്കി വേണ്ട.
കേട്ടോ. ഉപ്പ് എരിവൊക്കെ കറക്റ്റാണ്, ഒരു കുറവില്ല.
അപ്പൊ നമുക്ക് ഇതില് ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. അപ്പൊ ഇനി നമുക്കിത് തുറന്നൊക്കെ വെച്ച് വേവിക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ കറിയിലെ കുറച്ചൊക്കെ വെള്ളത്തെ വറ്റി തുടങ്ങിട്ടാ. അപ്പൊ ഈ പാകാവുമ്പോ നമുക്ക് നേരത്തെ നമ്മൾ വറുത്ത് വെച്ച നാളികേരം നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് പിന്നെ കുറച്ച് കറിവേപ്പിലയാണ്. അപ്പൊ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പൊ നമ്മുടെ നാളികേരമൊക്കെ അതിലിട്ട് നമുക്കൊന്ന് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. എന്നാലാണ് അത് നല്ല പോലെ എല്ലാത്തിലേക്കും പിടിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക, അതിൻ്റെ ഒപ്പം തന്നെ ഓൾ എന്നുള്ള ബട്ടണും കൂടി അടിക്കുക. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരെയ്ക്കും ടാറ്റാ, ബൈ ബൈ.